കൊരട്ടിയിൽ ക്ഷേത്രത്തിലും വീട്ടിലും മോഷണം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കൊരട്ടി ചെറുവാളൂർ കൂട്ടാല ഭദ്രകാളി ക്ഷേത്രത്തിലും മൂത്തേടൻ സുബ്രതയുടെ വീട്ടിലുമാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. സുബൈദയുടെ വീട്ടിൽ നിന്നും 10 പവൻ മോഷണം പോയി. 4 ദിവസങ്ങളിലായി വീട്ടിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. ശനിയാഴ്ച രാവിലെ വീട്ടിൽ വന്നപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് ക്ഷേത്രത്തിലും മോഷണം നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. കമ്മിറ്റി ഓഫീസിലെ പൂട്ടുപൊളിച്ച് വിളക്കുകൾ മോഷ്ടിച്ചു. വിളക്കിന്റെ എല്ലാ നാരായങ്ങളും ഊരിയെടുത്തു. വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങളും മോഷണം പോയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ക്ഷേത്രത്തിലെ ഓഫീസ് ഉദ്യോഗസ്ഥനെത്തിയാൽ മാത്രമേ തുടർന്നെന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കൂ. ക്ഷേത്രത്തിലെ കുറച്ച് സാധനങ്ങൾ തൊട്ടടുത്ത പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലും കാണപ്പെട്ടു. 2 വർഷം മുൻപ് ഇതേ ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടന്നിരുന്നു. വർഷത്തിൽ ഒരു മാസം മാത്രമാണ് ക്ഷേത്രം തുറക്കുന്നത്. കൊരട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
എന്താ സംഭവിച്ചത്? ഇന്ന് രാവിലെ നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ കളവ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ആ വീട്ടിൽ കളവ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അമ്പലത്തിലൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പോഴാണ് അമ്പലത്തിലെ കമ്മിറ്റി ഓഫീസിന്റെ 3 താഴും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. വിളക്കിന്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് വന്ന് നോക്കിയപ്പോൾ വിളക്കിന്റെ എല്ലാ നാരായങ്ങളുടെയും ഊരിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം വിലപ്പെട്ട സാധനങ്ങൾ മൊത്തം തപ്പി നോക്കിയിട്ടില്ല നമ്മ. ഇനി ബോർഡ് മറ്റേ ഓഫീസർ വന്നിട്ടേ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകൾ കാര്യങ്ങൾ അറിയുള്ളൂ.